ഹലോ കൂട്ടുകാരെ, ഇന്ന് വീഡിയോക്ക് ഞാൻ എന്തോന്നാണ് കാട്ടു തരുന്നതെന്ന്, എന്തോന്നാണ് തിന്നണെന്ന്. ഞാൻ രാവിലെ എലിയിലും താമളുമാണ് കളിച്ചത്. എനിക്കിപ്പം ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ അറിയാം കേട്ടോ. കുറേ നേരം കഴിഞ്ഞ് മുട്ട കഴിച്ചു. എനിക്ക് പണന് ഇഷ്ടമാണ്. ആ അച്ഛനും കഴിച്ചു. നിങ്ങളൊക്കെ മുട്ട ഇഷ്ടമാണോ? മുട്ട നല്ല ഗുണമുള്ളതാണ്. പിന്നെ ഞാൻ ഏത്തപ്പഴം കഴിച്ചു. ഏത്തപ്പഴം എനിക്ക് നല്ല ഇഷ്ടമല്ല. പിന്നെ ഞാൻ താങ്ക കുളിച്ചു. ഉച്ചയ്ക്ക് ചോറും ചിക്കനും മൈറ്റീനും പുളിത്തീരും ഉണ്ടായിരുന്നു. ചോറ് എനിക്ക് അമ്മയാണ് വാരി തന്നത്. ചിക്കന് കാലെനിക്ക് പണൻ ഇഷ്ടമാണ്. ചിക്കൻ വേണ്ടിയിട്ടപ്പോൾ എനിക്ക് അമ്മ എലിയിലും തമാളും തന്നു. അത് കഴിഞ്ഞ് വള്ളിട്ട് അയക്കും കൊണ്ടുവന്നു കുഴിച്ചു. ആ ചട്ടിയിൽ ഞാൻ കുറവാണ് കൊയ്ത്തത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം. ബൈ ഉമ്മ.